കേരളത്തിൽ ഇത്തവണ മോദി ഗ്യാരണ്ടി ഉറപ്പാണ്. കേരളയിലെ K phone, K wifi, K certificate ഇങ്ങനെ കെ വികസനങ്ങളുമായി ഇടതുപക്ഷ സർക്കാർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിക്കോട്ടെ. അഴിമതി മാസപ്പടി ഇങ്ങനെ സർക്കാരിനെ വലിച്ച് താഴെ ഇടാൻ യു ഡി എഫ് പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നുണ്ട്. പയറ്റിക്കോട്ടെ. അവിടെ നവകേരള, ഇവിടെ സമരാഗ്നി. പക്ഷെ കേരളത്തിൽ വരാൻ പോകുന്നത് മോദി ഗ്യാരണ്ടി തന്നെ. എന്തുവാ ഉദ്ദേശം? നമ്മുടെ അണ്ണന്റെ കയ്യിൽ ഒരൈറ്റം ഉണ്ട് മോനെ. അയ്യേ അയ്യേ അതല്ല, മറ്റേത്, ഇത്. എന്താ വിനയം, എന്താ എളിമ. ആ മുഖത്തേക്കൊന്ന് നോക്കൂ. ഈശ്വരാ, എന്തോ ഒരു ചൈതന്യം. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള ആ ത്വര, ആ ആവേശം. മൂന്നാഴ്ച മുൻപാണ് സുരേട്ടൻ നയിക്കുന്ന പദയാത്ര കേരളത്തിൽ തുടങ്ങിയത്. kerala padayatra. പേര് കണ്ടുപിടിക്കാൻ കുറേയേറെ ബുദ്ധിമുട്ടിയെന്ന് തോന്നുന്നു. തുടങ്ങിയതോ മുന്നിൽ കൂടി പോകുന്നതോ കൂടെ നടക്കുന്നവരല്ലാതെ വേറെ ആരെങ്കിലും മൈൻഡ് ചെയ്തോന്ന് പോലും സംശയമാണ്. നവകേരള യാത്രയെ പൊട്ടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളമെടുക്കാൻ കാൽനടയായി സുരേട്ടൻ ഹാഷ്ടാഗ് മോദിയുടെ ഗ്യാരണ്ടിയും വെച്ച് നടക്കാൻ തുടങ്ങിയിട്ടും ഒരു ഓളമില്ല. തൃശ്ശൂരിൽ പദവന്ന യാത്രയായിരുന്നുവെങ്കിലും നാലാൾ സംഭവം അറിഞ്ഞു എന്നെങ്കിലും പറയായിരുന്നു. പക്ഷെ ഇത് സുരേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു പൂച്ചക്കുഞ്ഞിന് പോലും അനക്കമില്ല. അനക്കിത്തരാം. തുടക്കം തന്നെ നമ്മൾ പറഞ്ഞില്ലേ ഒരു ഐറ്റം ഉണ്ടെന്ന്, അതാണ് ഇത്. കോഴിക്കോട് ഇറക്കിയ ഒരു നോട്ടീസാണ് മുതൽ രാവിലെ ഏഴരയോടെ ആരംഭിക്കുന്ന പദയാത്ര. കോഴിക്കോടായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായി പത്തിരിയും ഉള്ളിക്കറിയും കഴിച്ച് തുടക്കം. പിന്നെ മെഡിക്കൽ കോളേജ് സന്ദർശിച്ച് പാവപ്പെട്ട ചാനലുകാർക്ക് എക്സ്ക്ലൂസീവ് കൊടുത്ത് നേരെ ഹോട്ടൽ മലബാർ പാലസിലേക്ക്. തീറ്റ തീറ്റ തീറ്റ. പിന്നെ ഉച്ചഭക്ഷണം, ബ്രാക്കറ്റിൽ എസ് സി എസ് ടി നേതാക്കളുമായി ഒന്നിച്ച്. എന്ത് കരുതലാണ് ഈ മനസ്സിനെ. സുരേട്ടൻ അവിടെ ഇരിക്കും, എസ് സി എസ് ടി നേതാക്കന്മാർ ഇവിടെ. രണ്ടു തരം പാത്രത്തിൽ ഫുഡൊക്കെ കഴിച്ച് രസല്ലേ? പന്തിഭോജനമൊക്കെ അയ്യപ്പൻ ഇടപെട്ട് നിർത്തിച്ചതാണ് കേട്ടോ. ഏയ്, ബി ജെ പിയുടെ അയ്യപ്പൻ അങ്ങനെ ചെയ്യാൻ വഴിയില്ലല്ലോ. ആ അയ്യപ്പനല്ല, സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിൽ വെച്ച് തന്നെ ഇതിനൊരു തീരുമാനമാക്കിയതാണ്. ഇതാണ് കാർന്നോമാരായിട്ടുണ്ടാക്കിയിട്ട് ആചാരാനുഷ്ഠാനങ്ങൾ വിവരമുള്ള കുറെ ആളുകൾ ഇടപെട്ട് ചുമ്മാ കൊളാക്കുന്നു. ചുമ്മാതല്ലേ ഈ സംസ്ഥാനം ഇങ്ങനെ. ഇവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു കലാപമെങ്കിലും? ആ മുഖ്യമന്ത്രി കസേര ഒന്ന് കിട്ടിക്കോട്ടെ മക്കളെ, ഒന്നേം തുടങ്ങും. പിന്നെ ആരൊക്കെ രണ്ടടി മാറി നിൽക്കണമെന്ന് അടുത്ത നോട്ടീസ് അടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ബി ജെ പിയെ കൊണ്ട് അതിനൊക്കെ പറ്റുമോ? കുറച്ച് കാണല്ലേ നീ, കുറച്ച് കാണല്ലേ. ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ മുഖ്യമന്ത്രിക്കൊരു മുറി ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടെ സുരേട്ടൻ അവിടെ പോയി വെറുതെ ഇരിക്കാറുണ്ട്. ചിലന്തിവല കയറും മുൻപ് ഒരു ഫോട്ടോ എങ്കിലും എടുത്തു വെക്കണം. നാളെ എത്രയായി? അതിനുള്ള ഓരോ കഷ്ടപ്പാടായിട്ട് കൂട്ടിയാൽ മതി. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു. ആ പദയാത്ര.
എസ് സി എസ് ടി നേതാക്കളുമായി മാത്രമല്ല, അരേ സമാജം ഇങ്ങനെ പല ടൈപ്പ് കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്. ഈ ജാതിയൊന്നും പറയാതെ മര്യാദയ്ക്ക് പദയാത്ര നടത്തി പതപ്പിച്ചിട്ട് പൊക്കൂടെ നിങ്ങൾക്ക്? ഏയ്, അതിനൊരു ത്രില്ലില്ല. മനുഷ്യൻ ചന്ദ്രനിലെത്തിയ കാലത്തും വെളിച്ചം കിട്ടാത്ത കുറച്ച് ആളുകളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് ഈ പാർട്ടിയുടെ കരുത്ത്. ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള മിനിമം ബോധം ഇക്കൂട്ടർക്കില്ല. ആ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ കാവിക്കൊടി പിടിച്ച് നടക്കുവോ? ഇത്തവണ ഒന്നും കിട്ടിയില്ലെങ്കിലും തൃശ്ശൂരെങ്കിലും എടുക്കണം. അതിനി ആരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും റെഡിയാണ്. ഉത്തരേന്ത്യയിൽ എസ് സി എസ് ടി വിഭാഗക്കാരുടെ വീടുകളിൽ ബി ജെ പി നേതാക്കൾ പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും തെരഞ്ഞെടുപ്പ് കാലത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രചാരണ രീതിയാണ്. പിന്നെ കേരളത്തിലായതുകൊണ്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. ആ വെറൈറ്റി കണ്ടന്റ് ആയിരുന്നു. സോഷ്യൽ മീഡിയ കത്തുന്നുണ്ട്. ഇതൊക്കെ എന്ത്? പിന്നെ ചെറിയൊരു മാപ്പ് പറയേണ്ടി വരും. എന്തുവാ അത്? പിന്നെ ഈ സവർണ മനോഭാവത്തിന്റെ എന്തോ ആണെന്നോ, ദളിതരെ മാറ്റി നിർത്തണമെന്ന സന്ദേശമാണെന്നോ, ജാതി അവഹേളനമാണെന്നോ മാപ്പ് പറയേണ്ടി വരും. രണ്ടാമത്തെ നവോത്ഥാന നായകനെ കൊണ്ട് ഇവര് മാപ്പ് പറയിപ്പിച്ചത് തന്നെ. ആ മൂടങ്ങ് പോയി. ആ പദയാത്രയുടെ പാട്ടൊന്ന് വെച്ചേടാ, ഒന്ന് റിലാക്സ് ആവട്ടെ.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
ശ്ശേ, ഏതവനാടാ I T സെല്ലിൽ കയറി ഇരിക്കുന്നേ പുല്ലി.